ഇന്ന് നമുക്ക് നല്ലൊരു ഉണക്ക നെത്തോലി തോരൻ തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ തോരൻ തയ്യാറാക്കാനായിട്ട് ദേ ഇവിടെ തലയും വാലും ഒക്കെ കളഞ്ഞിട്ട് കത്തി കൊണ്ടൊന്ന് ചുരണ്ടിയെടുത്ത ശേഷം ഒരു കപ്പ് നിറയെ നെത്തോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മുപ്പത് മിനിറ്റ് ഒന്ന് കുതിർത്ത് വയ്ക്കാം. അതിനുശേഷം നന്നായിട്ട് പലതവണ കഴുകിയെടുത്ത നെത്തോലിയാണ് ഞാനിവിടെ മൺചട്ടിയിലേക്ക് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മുക്കാൽ കപ്പ് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ വേവുന്ന സമയത്ത് നമുക്കിതിനുള്ള ഒരു അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് മുക്കാൽ കപ്പ് തേങ്ങയിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും രണ്ട് വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ഒരു ടേബിൾ സ്പൂൺ സവാളയും ഒരല്പം പുളിയുമാണ് ഇപ്പോൾ ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഇത് ഇപ്പോൾ ഈ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നെത്തോലിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് ഈ തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നിങ്ങൾ എടുക്കുന്നത് വലിയ ഉണക്ക നെത്തോലി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുള്ള് കളയാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇത് തീരെ ചെറിയ നെത്തോലി ആയതുകൊണ്ട് മുള്ള് മാറ്റിയിട്ടില്ല. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കൊന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കാനായിട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുകാണ് ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ എണ്ണം ചേർക്കാം. ഞാൻ അതിന് പകരം കുറച്ച് സവാളയും ഒരു ഉണക്കമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇത് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഉണക്ക നെത്തോലി തോരനിലേക്ക് ചേർത്തിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രുചികരമായിട്ടുള്ള നമ്മുടെ ഉണക്ക നെത്തോലി തോരൻ റെഡിയാകും. അപ്പോൾ ഇന്നത്തെ നാടൻ recipe എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.